നമസ്കാരം. ഇനി റഷ്യയുടെയോ അറബികളുടെയോ ഊർജം ഇന്ത്യക്ക് ആവശ്യമില്ല. ആഭ്യന്തരമായി തന്നെ വലിയ ഊർജ്ജോൽപാദനം ഇന്ത്യ നടത്തും. ആഗോളതലത്തിൽ ഊർജത്തിനായി രാജ്യങ്ങൾ പരസ്പരം മത്സരിക്കുകയും വിലക്കയറ്റം സാധാരണമാവുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു സുപ്രധാന കണ്ടെത്തലാണ് ആൻഡമാൻ കടലിൽ ഉണ്ടായിരിക്കുന്നത്. ലക്ഷദ്വീപിലെ ആഴക്കടലിൽ വൻ പ്രകൃതിവാതക ശേഖരം കണ്ടെത്തിയതായി കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പ്രഖ്യാപിച്ചത് രാജ്യത്തിന്റെ ഊർജ്ജ സ്വയം പര്യാപ്തത എന്ന സ്വപ്നത്തിലേക്കുള്ള നിർണായക ചുവടുവെപ്പായി മാറുകയാണ്. രാജ്യത്തിന്റെ ആഴക്കടൽ പര്യവേഷണ ദൗത്യമായ സമുദ്രമഥൻ എന്ന പദ്ധതിക്ക് ലഭിച്ച ഏറ്റവും വലിയ വിജയം കൂടിയാണിത്. ആൻഡമാൻ തീരത്ത് നിന്ന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ അകലെയുള്ള ശ്രീ വിജയപുരം ടു എന്ന കിണറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ ആഴത്തിലാണ് വാതകത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. കണ്ടെത്തിയ പ്രകൃതിവാതകത്തിൽ എൺപത്തിയേഴ് ശതമാനം വരെ മീഥേൻ അടങ്ങിയിട്ടുണ്ടെന്ന് പ്രാഥമിക റിപ്പോർട്ടുകൾ പറയുന്നു. ഈ ശേഖരത്തിന്റെ വാണിജ്യപരമായ മൂല്യം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ റിപ്പോർട്ട്. നേരത്തെ മ്യാൻമാർ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ സമാനമായ ഭൂമിശാസ്ത്ര മേഖലയിൽ വാതകശേഖരം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ആൻഡമാൻ ബേസിൻ പ്രകൃതിവാതകത്താൽ സമ്പന്നമാണെന്ന ഇന്ത്യയുടെ ദീർഘകാല നിഗമനം ശരിവെക്കുന്നതാണ് പുതിയ കണ്ടെത്തൽ. നിലവിൽ ക്രൂഡ് ഓയിലിന്റെയും പ്രകൃതിവാതകത്തിന്റെയും വലിയൊരു പങ്ക് ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. ആഗോള വിപണിയിലെ വിലയിടിവുകളും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നേരിട്ട് ബാധിക്കുന്നതിന് ഇത് കാരണമാകുന്നു. ഈ പശ്ചാത്തലത്തിൽ ആൻഡമാനിലെ വൻ വാതകശേഖരം ഇറക്കുമതി ആശ്രിതത്വം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നത് വിദേശ നാണ്യശേഖരം സംരക്ഷിക്കുന്നതിനും ഇന്ധനവിലയെ ആഭ്യന്തരമായി നിയന്ത്രിക്കുന്നതിനും അതുവഴി രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും നിർണായകരമായിരിക്കും. കൂടാതെ കൽക്കരി, എണ്ണ എന്നിവയെ അപേക്ഷിച്ച് പരിസ്ഥിതി സൗഹൃദപരമായ ശുദ്ധമായ ഇന്ധനമായ പ്രകൃതിവാതകത്തിന്റെ ലഭ്യത വർദ്ധിക്കുന്നത് ഇന്ത്യയുടെ കാർബൺ ബഹിർഗമനം കുറയ്ക്കാനുള്ള ലക്ഷ്യങ്ങൾക്കും ഹരിത ഊർജ്ജ പരിവർത്തനത്തിനും പിന്തുണ നൽകും. അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ വാതകശേഖരത്തിന്റെ കൃത്യമായ അളവും അത് ഖനനം ചെയ്യുന്നതിനുള്ള വാണിജ്യപരമായ സാധ്യതകളും പരിശോധിക്കുന്നതിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ആഴക്കടൽ പര്യവേഷണങ്ങളിൽ ലോകോത്തര നിലവാരമുള്ള കമ്പനികളുമായുള്ള സഹകരണത്തിനും ഈ കണ്ടെത്തൽ വഴി തുറക്കും. ചുരുക്കത്തിൽ ആൻഡമാൻ കടലിലെ ഈ ഊർജ്ജ ജാക്ക്പോട്ട് ഇന്ത്യയുടെ അമൃതകാല യാത്രയിലെ ഒരു നാഴികക്കല്ലായി മാറുകയാണ്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്താനും ഊർജ്ജ രംഗത്തെ ഒരു ആഗോള ശക്തിയാക്കി ഇന്ത്യയെ മാറ്റാനും സാധ്യതയുണ്ട്. തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആഗോള ഊർജ്ജ ശക്തികളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഈ പുതിയ വാതക ശേഖരം വലിയ സ്വാധീനം ചെലുത്തുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. നിലവിൽ എണ്ണയും വാതകവും കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളെ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളെ ഇത് പല വിധത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ ഈ നീക്കം എങ്ങനെ എണ്ണ ശേഖരമുള്ള രാജ്യങ്ങളെ ബാധിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ ഊർജ്ജ ഉപഭോക്താവാണ്. അതിനാൽ ഇന്ത്യ ഇറക്കുമതിയിൽ വരുത്തുന്ന ഏത് കുറവും ആഗോള വിപണിയെ കാര്യമായി ബാധിക്കും. നിലവിൽ ഇന്ത്യയുടെ പ്രകൃതിവാതക ആവശ്യകതയുടെ ഏകദേശം നാൽപ്പത്തിനാല് ശതമാനം ഇറക്കുമതിയെ മാത്രമാണ് ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത്. ഇതിൽ ഖത്തർ പോലുള്ള രാജ്യങ്ങൾക്ക് വലിയ പങ്കുണ്ട്.
ആൻഡമാനിലെ ഈ പുതിയ ശേഖരം വാണിജ്യ അടിസ്ഥാനത്തിൽ ഉൽപാദനം ആരംഭിച്ചാൽ ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിക്കുകയും എൽ എൻ ജി, അതായത് ദ്രവീകൃത പ്രകൃതിവാതകം ഇറക്കുമതി ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. ഇത് ഖത്തർ പോലുള്ള വാതക കയറ്റുമതി രാജ്യങ്ങളുടെ പ്രധാന വിപണി വിഹിതത്തിൽ നേരിട്ട് കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ദീർഘകാല കരാറുകൾ പുതുക്കുമ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കും. ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ ആഗോള എണ്ണവാതക വിപണിയിൽ ഇന്ത്യയുടെ വിലപേശൽ ശേഷി, അതായത് ബാർഗെയിനിംഗ് പവർ വർദ്ധിക്കും. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനുള്ള വിലകളും വ്യവസ്ഥകളും നിശ്ചയിക്കുമ്പോൾ ഇന്ത്യക്ക് കൂടുതൽ ഇളവുകൾ ആവശ്യപ്പെടാൻ ഇത് ശക്തി നൽകും. എണ്ണവില വർദ്ധിക്കുമ്പോഴും രാജ്യത്തിന് ആഭ്യന്തരമായി ഈ വിലക്കയറ്റം ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകും. ഇതോടൊപ്പം എണ്ണവാതകം എന്നിവയുടെ ലഭ്യത ഉറപ്പാക്കാൻ ഇന്ത്യ ആശ്രയിക്കുന്ന ഗൾഫ് രാജ്യങ്ങളുടെ ഭൗമരാഷ്ട്രീയപരമായ സ്വാധീനം ഇന്ത്യയുടെ മേൽക്കൈ കുറയ്ക്കും. ഇതോടൊപ്പം എണ്ണവാതകം എന്നിവയുടെ ലഭ്യത ഉറപ്പാക്കാൻ ഇന്ത്യ ആശ്രയിക്കുന്ന ഗൾഫ് രാജ്യങ്ങളുടെ ഭൗമരാഷ്ട്രീയപരമായ സ്വാധീനം ഇന്ത്യയുടെ മേലും കുറയും. ഗൾഫ് രാജ്യങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ് ഫോസിൽ ഇന്ധനങ്ങളാണല്ലോ. ഇന്ത്യ പോലുള്ള വലിയ രാജ്യങ്ങൾ ഊർജ്ജ സ്വയം പര്യാപ്തത നേടുന്നത് അവരുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം നഷ്ടപ്പെടാൻ ഇടയാക്കും. ഇത് ഒപെക് പ്ലസ് രാജ്യങ്ങൾക്ക് ഒരു മുന്നറിയിപ്പായിട്ട് നമുക്ക് കണക്കാക്കാം. കാരണം ഹരിത ഊർജ്ജത്തിലേക്കുള്ള ലോകത്തിന്റെ മാറ്റം കാരണം എണ്ണയുടെയും വാതകത്തിന്റെയും ഡിമാൻഡ് ദീർഘകാലാടിസ്ഥാനത്തിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യ സ്വന്തമായി വിഭവങ്ങൾ കണ്ടെത്തുമ്പോൾ ആഗോള വിപണിയിൽ എണ്ണ വാതക വിതരണം വർദ്ധിക്കുകയും, അതായത് കൂടുതൽ രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇത് ആഗോളതലത്തിൽ വില കുറയുന്നതിന് കാരണമാവുകയും ചെയ്യും. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ഈ നീക്കം ഒരു ഗെയിം ചേഞ്ചറായി മാറാനുള്ള സാധ്യതയുണ്ട്. ഇത് എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളുടെ അവരുടെ വിപണി വൈവിധ്യവൽക്കരിക്കാനും മറ്റു മേഖലകളിൽ നിക്ഷേപം നടത്താനും പ്രേരിപ്പിക്കും. ആൻഡമാൻ കടലിലെ ഈ വൻ വാതക ശേഖരം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് വലിയ ഊർജം പകരുന്ന ഒരു സുപ്രധാന കണ്ടെത്തൽ തന്നെയാണെന്ന് പറയാതെ വയ്യ. ഇത് കേവലം ഒരു ഇന്ധന ശേഖരം മാത്രമല്ല, രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു വഴിത്തിരിവാണ്. ഇന്ത്യ അതിന്റെ ക്രൂഡ് ഓയിലിന്റെയും പ്രകൃതിവാതകത്തിന്റെയും ഭൂരിഭാഗവും ഇറക്കുമതി ചെയ്യാൻ പ്രതിവർഷം ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വിദേശ നാണ്യം ചെലവഴിക്കുന്നുണ്ട്. ഈ പുതിയ ശേഖരം പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ പ്രകൃതിവാതക ഇറക്കുമതി ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. അതുവഴി വിദേശ നാണ്യം ലാഭിക്കാനും രാജ്യത്തിന്റെ കറണ്ട് അക്കൗണ്ട് കമ്മി, അതായത് കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് കുറയ്ക്കാനും രൂപയുടെ മൂല്യം ശക്തിപ്പെടുത്താനും സാധിക്കും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് അടിത്തറയാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടാതെ പ്രകൃതിവാതക വൈദ്യുതി ഉൽപാദനം, വളം നിർമ്മാണം, പെട്രോകെമിക്കൽസ് തുടങ്ങിയ നിരവധി വ്യാവസായിക മേഖലകളിലെ പ്രധാന ഇന്ധനമാണ്. ആഭ്യന്തരമായി വാതകം ലഭ്യമാകുമ്പോൾ ഊർജ്ജവില കുറയുന്നതിലൂടെ ഇന്ത്യൻ കമ്പനികൾക്ക് ഉൽപാദന ചെലവ് കുറയ്ക്കാനും ആഗോള വിപണിയിൽ കൂടുതൽ മത്സരക്ഷമത നേടാനും സാധിക്കും. ഈ വാതകം കരയിലേക്ക് എത്തിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും ആവശ്യമായ പുതിയ അടിസ്ഥാന സൗകര്യ വികസനം നിർമ്മാണ മേഖലയ്ക്കും എഞ്ചിനീയറിംഗ് മേഖലയ്ക്കും വൻ വളർച്ച നൽകും. ഇതോടൊപ്പം പര്യവേഷണം, ഖനനം, സംസ്കരണം, വിതരണം എന്നീ രംഗങ്ങളിൽ വൻതോതിലുള്ള തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടും. ഈ കണ്ടെത്തൽ കൽക്കരിയെയും എണ്ണയെയും അപേക്ഷിച്ച് ശുദ്ധമായ ഇന്ധനം എന്ന നിലയിൽ ഇന്ത്യയുടെ നെറ്റ് സീറോ പോലുള്ള പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾക്ക് പിന്തുണ നൽകി. മാത്രവുമല്ല സുസ്ഥിരമായ വളർച്ച ഉറപ്പാക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ആൻഡമാനിലെ ഈ നേട്ടം രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയെ ഉറപ്പാക്കുകയും വ്യവസായങ്ങൾക്ക് ഉത്തേജനം നൽകുകയും വിദേശ നാണ്യം ലാഭിക്കുകയും ചെയ്യുന്നതിലൂടെ ഇന്ത്യയുടെ അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥ എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വേഗത വർദ്ധിപ്പിക്കും.
ആൻഡമാൻ കടലിലെ ഈ വൻ വാതക ശേഖരം ഇന്ത്യയുടെ ഊർജ്ജ രംഗത്തെ മുന്നേറ്റം ശത്രു രാജ്യങ്ങൾക്കും അതുപോലെ ഇന്ത്യയുമായി ഭിന്നതകളുള്ള രാജ്യങ്ങൾക്കോ വലിയ വെല്ലുവിളിയും സൃഷ്ടിക്കുന്നുണ്ട്. ഇതൊരു സൈനിക നീക്കം പോലെ നേരിട്ടുള്ള പ്രഹരമല്ലെങ്കിൽ കൂടി ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു തന്ത്രപരമായ നീക്കം കൂടിയാണിത്. അതായത് ഊർജ്ജ ഇറക്കുമതിക്കായി ഇന്ത്യ വലിയ തോതിൽ വിദേശ നാണ്യം ചെലവഴിക്കുന്നുണ്ടല്ലോ. ഈ ഇറക്കുമതി കുറയുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയും സ്ഥിരതയും വർദ്ധിപ്പിക്കും. സാമ്പത്തികമായി ശക്തമായ ഒരു രാജ്യം കൂടുതൽ ആധുനിക ആയുധങ്ങൾ വാങ്ങാനും അതുപോലെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും ആഭ്യന്തര പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കാനും സാധിക്കുന്നുണ്ട്. സാമ്പത്തികമായി ദുർബലമാകാൻ സാധിക്കാത്ത ഒരു എതിരാളി തീർച്ചയായും ശത്രു രാജ്യങ്ങൾക്ക് ഒരു വെല്ലുവിളിയാണ്. ഇന്ത്യ ആശ്രയിക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ വാതക വിതരണത്തിന് ഭീഷണി ഉണ്ടാവുകയോ ഊർജ്ജവില കുത്തനെ ഉയരുകയോ ചെയ്യുമ്പോൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ തകരുമെന്ന ഒരു കണക്കുകൂട്ടൽ പല രാജ്യങ്ങൾക്കും ഉണ്ടാകാം. എന്നാൽ ആഭ്യന്തരമായി ഈ വിഭവങ്ങൾ ലഭ്യമാകുന്നതോടെ അത്തരം ഊർജ്ജ ഉപരോധങ്ങൾക്കോ വിലപേശലുകൾക്കോ ഇന്ത്യ വഴങ്ങേണ്ടി വരില്ല. ഇത് അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇന്ത്യയുടെ വിലപേശൽ ശക്തി വർദ്ധിപ്പിക്കുകയും ശത്രു രാജ്യങ്ങളുടെ സമ്മർദ്ദതന്ത്രങ്ങൾ ദുർബലമാക്കുകയും ചെയ്യും. ആൻഡമാൻ ദ്വീപുകൾ പ്രത്യേകിച്ച് ഇന്തോ പസഫിക് മേഖലയിലെ തന്ത്രപ്രധാനമായ സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള ഈ ഊർജ്ജശേഖരം കടൽ വഴിയുള്ള സുരക്ഷ വർദ്ധിപ്പിക്കാൻ ഇന്ത്യക്ക് ഒരു അധിക കാരണം നൽകുന്നു. ഈ മേഖലയിൽ ഇന്ത്യയുടെ നാവികസേനയുടെ ശ്രദ്ധയും സാന്നിധ്യവും വർദ്ധിപ്പിക്കുന്നത് അയൽ രാജ്യങ്ങളുടെയോ മറ്റ് പുറത്തുനിന്നുള്ള ശക്തികളുടെയോ മേഖലയിലെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾക്കും തടസ്സമാകും. ചുരുക്കത്തിൽ ആൻഡമാനിലെ ഈ കണ്ടെത്തൽ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിനെയും നയതന്ത്രപരമായ നീക്കങ്ങൾക്കും സാമ്പത്തിക സുരക്ഷയ്ക്കും നൽകുന്ന വലിയ പിന്തുണ ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ശക്തികൾക്ക്, പ്രത്യേകിച്ച് ചൈനയെ പോലുള്ള രാജ്യങ്ങൾക്കൊക്കെ ലഭിച്ച തന്ത്രപരമായ ഒരു പ്രഹരം തന്നെയാണെന്ന് പറയാതെ വയ്യ. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്തായാലും കമന്റായിട്ട് രേഖപ്പെടുത്തണേ.